pinarayivijayan പച്ചയായ വർഗീയത ഇവിടെ പറയാൻ ചില ആളുകളെ തോളിലേറ്റി നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ തിരിച്ചടിയൊന്നും ഇപ്പോഴും ആ, ബോധ്യപ്പെട്ടിട്ടില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷ വിമർശനവുമായി പി വി അൻവർ. മുഖ്യമന്ത്രി വർഗീയ ശക്തികളുമായി സന്ധി ചെയ്തതിന്റെ ഫലമാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായ കേന്ദ്ര അന്വേഷണങ്ങൾ വഴിമുട്ടിയതെന്ന് പി വി അൻവർ പറഞ്ഞു. കുടുംബത്തെ രക്ഷിക്കാൻ സ്വന്തം പാർട്ടിയെയും ആദർശങ്ങളെയും മുഖ്യമന്ത്രി വഞ്ചിക്കുകയാണെന്നും അൻവർ തുറന്നടിച്ചു. ഭരണകൂടത്തിന്റെ മൗനം കുറ്റസമ്മതമാണെന്നും അധികാരം ശാശ്വതമല്ലെന്നും മുന്നറിയിപ്പ്. ജനാധിപത്യത്തെ കാൽക്കീഴിലാക്കി ഭരണകൂടം സ്വന്തം ആളുകളെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന് അൻവർ ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ മൗനം കുറ്റസമ്മതമാണെന്നും സത്യങ്ങൾ പുറത്തു വരുമോ എന്ന ഭയം ഭരണകൂടത്തിനുണ്ടെന്നും അൻവർ തുറന്നടിച്ചു.
pinarayivijayan പച്ചയായ വർഗീയത ഇവിടെ പറയാൻ ചില ആളുകളെ തോളിലേറ്റി നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ തിരിച്ചടിയൊന്നും ഇപ്പോഴും ആ, ബോധ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാ പറയുന്നത്, പിണറായിയെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങളോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോ ഇവിടുത്തെ തൊഴിലാളികളോ ഒന്നും വിഷയമല്ല. ആകെ ഒരൊറ്റ വിഷയമുള്ളൂ, സ്വന്തം മകളും മരുമകനും സ്വന്തം കുടുംബവും. അവിടെ ഒരു കുഴപ്പം ഉണ്ടാകാൻ പാടില്ല. ഇവിടെ വന്ന കേസുകളൊക്കെ എവിടെ പോയി? കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസുകൾ എവിടെ? കേരളത്തിലെ മതേതര ജനതയെയും അതുപോലെ തന്നെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെയും മാറ്റി നിർത്തി ഇവിടുത്തെ വർഗീയവാദികളുമായി കൂട്ടുചേർന്നുകൊണ്ട് മത്സരിച്ച് ജയിക്കാൻ കഴിയുമെന്ന ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും ശ്രീ പിണറായി വിജയൻ നിൽക്കുന്നത്.